വിമർശനങ്ങൾ ഒരുപാട് തേടിയെത്തിയ സാംസണ്, സഞ്ജു സാംസണെതിരെ ഇപ്പോൾ ഏതാണ്ട് വീണ്ടും ശ്രീശാന്ത് ഒരു വിമർശനമായിട്ട് വന്നിരിക്കുകയാണ്. രാജസ്ഥാൻ ടീമിൽ നിന്നും അദ്ദേഹത്തെ മാറ്റണമെന്ന്, അങ്ങനെ ഒരു ക്യാപ്റ്റനെ ഏഹ്, രാജസ്ഥാൻ നിലനിർത്തേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ശ്രീശാന്ത് പറയുന്നത്. അപ്പം എന്തായാലും അദ്ദേഹം പറയുന്നത് വാക്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആ, സ്പോർട്സ് കീടയോട് സംസാരിച്ച ശ്രീശാന്ത് രാജസ്ഥാൻ റോയൽസ് സാംസണെ ഒഴിവാക്കേണ്ട സമയമായെന്ന് അഭിപ്രായപ്പെട്ടു. ഓക്കെ, എന്റെ അഭിപ്രായത്തിൽ രാജസ്ഥാൻ റോയൽസിന് അവരുടെ സംവിധാനം മാറ്റേണ്ടതുണ്ട്. ഞാൻ രാജസ്ഥാൻ റോയൽസിനായി കളിക്കുമ്പോൾ അവർക്കൊരു സമ്പൂർണ്ണ മാനേജ്മെന്റ് ഉണ്ടായിരുന്നു. രാഹുൽ ഭായ് ആയിരുന്നു ക്യാപ്റ്റൻ. അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടും തന്ത്രങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ കളിച്ച ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം, മുൻ പേസർ പറഞ്ഞു ശ്രീശാന്ത്. ഒരു നേതാവെന്ന നിലയിലുള്ള സാംസന്റെ കഴിവിനെയും ബാറ്റ് ഉപയോഗിച്ച് മാച്ച് വിന്നർ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ സ്ഥിരതയെയും ചോദ്യം ചെയ്തുകൊണ്ട് നാൽപ്പതുകാരൻ കൂട്ടിച്ചേർത്തു. സഞ്ജു ക്യാപ്റ്റനായി പ്രത്യേകിച്ച് ഗുണമൊന്നും ടീമിന് ചെയ്തിട്ടില്ല. ബട്ട്ലർ ഒരു ലോകകപ്പെങ്കിലും നേടിയിട്ടുണ്ട്. അതെ, അയാൾക്ക് നന്നായി ചെയ്യാൻ കഴിയും. രോഹിത്തിനെ പോലെ തീവ്രതയും സ്ഥിരതയുമുള്ളൊരു ക്യാപ്റ്റനെയോ അല്ലെങ്കിൽ ടീമിനായി തുടർച്ചയായി മത്സരങ്ങൾ വിജയിപ്പിക്കുന്ന ഒരാളെയോ നിങ്ങൾക്ക് ആവശ്യമാണ്. സഞ്ജു മാറണം. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ നിങ്ങൾക്കായി മത്സരങ്ങൾ ജയിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. എല്ലാ മത്സരങ്ങളിലല്ലെങ്കിലും എല്ലാ മൂന്ന് നാല് മത്സരങ്ങളിലെങ്കിലും. I P L ഒരു വലിയ ടൂർണമെന്റാണ്, ഒരുപാട് മത്സരങ്ങളുമുണ്ട്. പക്ഷേ ഒരിക്കൽ നിലാവ് വരുന്നത് പോലെ റണ്ണ് നേടുന്ന ഒരാളെ നിങ്ങൾക്ക് ആവശ്യമില്ല. സാംസൺ എന്ന നേതാവിനെ കുറിച്ചുള്ള ശ്രീശാന്തിന്റെ അഭിപ്രായം ഇത്രയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ബാറ്റിങ്ങിൽ അദ്ദേഹം വളരെ ഫോമില്ലാത്ത ഒരു പ്രകടനമാണ്, അല്ലെങ്കിൽ സ്ഥിരതയില്ലാത്തൊരു പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഒരു മൂന്നാല് മത്സരങ്ങളിലെങ്കിലും ആ, കഴിയുമ്പോഴെങ്കിലും ഒരു മാച്ച് വിന്നിങ് ആയിട്ടുള്ളൊരു ആ, പ്രകടനം കാഴ്ച വെക്കണം എന്നാണ്, അല്ലെങ്കിൽ ഒരു ഒരു ലോങ് ഇന്നിങ്സ് കളിക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ആ, രോഹിത്തിനെ പോലൊക്കെ എപ്പോഴും മീൻസ് ഏതെങ്കിലും ഒരു കളിയെങ്കിലും കളിക്കുകയും അതേപോലെ തന്നെ ക്യാപ്റ്റൻസിയിലൊക്കെയും ശ്രദ്ധ കൊടുക്കുന്ന ഒരു താരത്തെയാണ് നിങ്ങൾക്ക് വേണ്ടത്. അല്ലെങ്കിൽ അല്ലാതെ സാംസണെ പോലെ ഒരാളെ അല്ല. ഇപ്പൊ ക്യാപ്റ്റൻസിയിലാണെങ്കിൽ ജോസ് ബട്ട്ലറെ പോ പോലെ ഒരു ആളാണ് അദ്ദേഹം, ആ, അങ്ങനെ ഒരാളുണ്ട്. അദ്ദേഹം ഒരു വേൾഡ് കപ്പ് നേടിക്കൊടുത്തതാണ് ഇംഗ്ലണ്ടിന്. അപ്പം അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരാളൊക്കെ അവിടെ ഉള്ളപ്പോൾ സാംസണെ പോലെ സ്ഥിരതയില്ലാത്ത ഒരാളെ ക്യാപ്റ്റൻ ആക്കണോ എന്നുള്ളൊരു കാര്യമാണ് ശ്രീശാന്ത് ചോദിക്കുന്നത്. ഈ കാര്യത്തിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും ഈ ചാനൽ നിങ്ങൾ കാണുന്ന ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.